പ്രിയമുള്ള പ്രേക്ഷകരെ, നിങ്ങളുടെ നാളെയിൽ നാം ഇവിടെ അവതരിപ്പിക്കുന്നത് നാളെ ആയിരത്തി ഇരുന്നൂറ് ധനുമാസം മൂന്നാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം പതിനെട്ടാം തീയതി ബുധനാഴ്ചത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. സൂര്യോദയം തൃശ്ശൂരിൽ കാലത്ത് ആറ് നാൽപ്പത്തി ഒന്നിനും അസ്തമയം വൈകിട്ട് ആറ് മൂന്നിനുമാകുന്നു. ബുധനാഴ്ചത്തെ രാഹുകാലം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ ഒന്ന് മുപ്പത് വരെയുള്ള സമയമാകുന്നു. അതിനാൽ പ്രാദേശിക സൂര്യോദയപ്രകാരം നമുക്ക് രാഹുകാലം പന്ത്രണ്ട് നാൽപ്പത് മുതൽ രണ്ട് പത്ത് വരെയുള്ള സമയമായി ക്രമപ്പെടുത്താം. നാളത്തെ നക്ഷത്രം പൂയം നക്ഷത്രമാകുന്നു. നാളെ കറുത്തപക്ഷത്തിലെ തൃതീയ തിഥിയാകുന്നു. പത്തര മണിവരെ തൃതീയ തിഥിയും പത്തരയ്ക്ക് ശേഷം കറുത്തപക്ഷത്തിലെ ചതുർത്ഥി തിഥിയുമാകുന്നു. അതിനാൽ എന്തെങ്കിലും ശുഭകാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ കാലത്ത് നിങ്ങൾക്ക് ഒൻപത് നാൽപ്പത് മുതൽ പത്ത് മുപ്പത് വരെയുള്ള സമയം ശുഭകാര്യങ്ങൾക്കായി വിനിയോഗിക്കാവുന്നതാണ്. പത്തര കഴിഞ്ഞാൽ പിന്നെ രിക്താതിഥിയായി, ഒഴിഞ്ഞ തിഥിയായി, ചതുർത്ഥി രിക്താതിഥിയാകുന്നു. ചതുർത്ഥി, നവമി, ചതുർദശി, നാല്, ഒൻപത്, പതിനാല് ഈ തിഥികളെല്ലാം തന്നെ ഒഴിഞ്ഞ തിഥികളാണ്. അവിടെ സമ്പത്ത് വരികയില്ല. തിഥി സമ്പത്തിനെ സൂചിപ്പിക്കുന്നു. അതിനാൽ എല്ലാ കർമ്മങ്ങൾക്കും കാലത്ത് ഞാൻ മേൽ സൂചിപ്പിച്ച സമയം നിങ്ങൾക്ക് ശുഭകാര്യങ്ങൾക്കായി സ്വീകരിക്കാവുന്നതാണ്. നാളെ ബുധനാഴ്ചയാണ്, പൂയ നക്ഷത്രവുമാണ്. അതിനാൽ നിങ്ങൾക്ക് നാളെ പ്രത്യേകിച്ച് വഴിപാടുകൾ ചെയ്യാൻ ഏറ്റവും അനുകൂലമായത് ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിലും ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലും സന്ദർശിക്കുന്നതാണ്. പൂയം നക്ഷത്രത്തിൻ്റെ അധിപനായ ഗ്രഹം ശനിയാകുന്നു. ശനിയെ കൊണ്ടാണ് നാം എല്ലാ ശനീശ്വര ദേവതകളെയും ചിന്തിക്കുന്നത്. ശാസ്താവ്, അയ്യപ്പൻ, വേട്ടക്കരൻ, കരിയാത്തൻ, കാട്ടുമൂർത്തി, കിരാതമൂർത്തി, ഹനുമാൻ, പറശ്ശിനിക്കട മുത്തപ്പൻ, ഇതൊക്കെ തന്നെ ശനീശ്വരൻ്റെ ദേവതകളാകുന്നു. അതിനാൽ നമുക്ക് ഹനുമാൻ സ്വാമിക്ക് പ്രിയപ്പെട്ട ശ്രീരാമസ്വാമിക്കും വഴിപാടുകൾ ചെയ്യുന്നത് വളരെ ഗുണമാണ്. എല്ലാ ഹനുമാൻ ക്ഷേത്രത്തിലും നമുക്ക് ശ്രീരാമസ്വാമിയെയും ദർശിക്കാവുന്നതാണ്. പ്രധാനമൂർത്തി ശ്രീരാമസ്വാമിയും ഉപദേവനായി ഹനുമാനെയും നമുക്ക് കാണാം. അതിനാൽ ഹനുമാൻ ഇഷ്ടപ്പെട്ട അവൽ നിവേദ്യ വഴിപാടെ സമർപ്പിക്കുക. ദോഷങ്ങൾ മാറാൻ ഹനുമാൻ ക്ഷേത്രത്തിൽ ഗദ ഒപ്പിക്കുക എന്ന നല്ലൊരു ചടങ്ങുണ്ട്. അപ്രകാരം തന്നെ അവിടെ അയ്യപ്പനും നമുക്ക് ദർശിക്കാവുന്നതാണ്. അവിടെ അയ്യപ്പന് പാനകമോ അല്ലെങ്കിൽ അയ്യപ്പന് നെയ്വിളക്കോ നിങ്ങൾക്ക് സമർപ്പിക്കാം. ശ്രീരാമസ്വാമിക്ക് പാൽപ്പായസവും പുഷ്പാഞ്ജലി വഴിപാടായി സമർപ്പിക്കാവുന്നതാണ്. നമുക്ക് മലബാറിൽ, പ്രത്യേകിച്ച് വടക്കൻ മലബാറിൽ ധാരാളം ക്ഷേത്രങ്ങൾ ഹനുമാൻ സ്വാമി ക്ഷേത്രം കാണാവുന്നതാണ്. ഏറ്റവും കൂടുതൽ ഹനുമാൻ സ്വാമി ക്ഷേത്രമുള്ളത് കണ്ണൂർ ജില്ലയിലാണ്, വടക്കൻ മലബാറിൽ. അത് ഹനുമാരമ്പലം പഴയങ്ങാടിയുണ്ട്, തലശ്ശേരി തിരുവങ്ങാട് ഹനുമാൻ സ്വാമി ക്ഷേത്രം വളരെ പ്രസിദ്ധമാണ്. അതേ രീതിയിൽ മക്രേരി ഹനുമാരമ്പലവും വളരെ പ്രസിദ്ധമാണ്. ഇവിടെയൊക്കെ ഹനുമാൻ സ്വാമിക്ക് വിശേഷപ്പെട്ട സ്ഥാനമാനങ്ങൾ നൽകാറുണ്ട്. മക്രേരിയിൽ മാത്രം ശ്രീരാമസ്വാമിക്ക് പകരം വിഷ്ണുവാണ് പ്രധാന പ്രതിഷ്ഠയായി കാണുന്നത്. കാരണം ഹനുമാന്റെ ശക്തി താങ്ങുവാൻ ശ്രീരാമസ്വാമിക്ക് കഴിയാതെ വന്നപ്പോൾ അവിടെ തന്ത്രി പ്രതിഷ്ഠിച്ചത് മഹാവിഷ്ണുവിനെയാണ്. അത്ര ശക്തമാണ് മക്രേരി ക്ഷേത്രത്തിലെ ഹനുമാൻ സ്വാമികൾ. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഒരു ശോഭനമായ നല്ല നാളെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.